Hello friends, welcome back to my channel. ഇന്ന് നമുക്ക് നമ്മുടെ വീഡിയോ കൂടെ ഏതായാലും നമ്മുടെ അഡ്വക്കേറ്റ് ദീപ ജോസഫ് രാഹുൽ മാങ്കൂട്ടത്തെ പറ്റി പറഞ്ഞ ഈ ഒരു കേസിനെ പറ്റി പ്രതിപാദിക്കുന്ന കാര്യങ്ങൾ പുള്ളിയുടെ ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്കൊന്ന് കേട്ട് നോക്കാം കേട്ടോ. സത്യങ്ങൾ ഒരിക്കലും മറഞ്ഞിരിക്കില്ല, കള്ളങ്ങൾ എന്നും സംരക്ഷിക്കപ്പെടുകയുമില്ല. ഇനി ഒരു വ്യാജഗർഭം, സ്നേഹം, വിവാഹ കഥകളുമായി ഒരുത്തിയും വരരുത്. നിന്റെയൊക്കെ ചീഞ്ഞളിഞ്ഞ ജീവിതം കാരണം യഥാർത്ഥ ഇരയ്ക്ക് നീതി കിട്ടാതെ പോകുന്നു. കേരളത്തിലെ പ്രിയപ്പെട്ടവരെ, ലോകമെമ്പാടുമുള്ള മലയാളികളെ, നിങ്ങൾ കേട്ടതെല്ലാം വിശ്വസിക്കരുത്. കാരണം അതൊന്നും സത്യമല്ല. വാർത്തകൾ സൃഷ്ടിക്കുക എന്ന് മാത്രമേ മാധ്യമങ്ങൾ ചെയ്യുന്നുള്ളൂ. അതിൽ സത്യത്തിൻ്റെ കണിക ഉണ്ടോ എന്ന് നോക്കാൻ സൂക്ഷ്മദർശിനി വേണ്ടിവരും. ഞാൻ ദീപ ജോസഫ്, ഡൽഹിയിൽ നിന്നും കുറിക്കുന്നു. സുപ്രീം കോടതിയിൽ മാത്രമല്ല കേരളത്തിലും പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ഞാനൊരു ഭാര്യയാണ്. എൻ്റെ ഭർത്താവ് മനോജ് മാത്യു, 21 വയസ്സുള്ള മകനുണ്ട്. നിയമം മാത്രമല്ല, ജാമിയയിൽ നിന്ന് പൊളിറ്റിക്കൽ സയൻസിൽ പോസ്റ്റ് ഗ്രാജുവേഷനും അതിൽ തന്നെ ഗവേഷണവും കഴിഞ്ഞ് അവാർഡ് പ്രതീക്ഷിക്കുന്നു. ഇനി എന്തിനാണ് ഞാൻ എന്നെക്കുറിച്ച് പറഞ്ഞതെന്നല്ലേ ചിലർക്ക് സംശയം. എൻ്റെ ഡിഗ്രി വ്യാജമാണോ? ഞാൻ കോടതിയിലേക്ക് തന്നെയാണോ പോകുന്നത്? എന്നെ ആരാണ് വക്കീലാക്കിയത്? അവർക്ക് വേണ്ടിയാണ്, അവർക്ക് വേണ്ടി മാത്രമാണ് ഇത്രയും പറഞ്ഞത്. ഇനിയും കൂടുതൽ അറിയാൻ ആഗ്രഹമുള്ളവർ ചോദിച്ചാൽ മതി, പറഞ്ഞു തരാം. അറിയാൻ മേലാത്തവർക്കും മനഃപൂർവ്വം എന്നെ എയറിൽ ആക്കാൻ ശ്രമിക്കുന്നവർക്കും വേണ്ടി പറഞ്ഞു എന്ന് മാത്രം. കാരണം എൻ്റെ ജന്മം തന്നെ സത്യത്തിനും നീതിക്കും വേണ്ടിയാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. നീതി കിട്ടാതായാൽ നീ തീയാകണമെന്നാണ് ഞാൻ പറയാറ്. ഇന്നലെ ഞാൻ FBയിൽ ചോദിച്ചു, ഞാനൊരു മഹാസത്യം വിളിച്ചു പറയട്ടെ എന്ന്. ആ സത്യം പറയാൻ ആഗ്രഹിക്കുന്നു. ഒരു അഭിഭാഷകൻ അല്ലെങ്കിൽ അഭിഭാഷിക എന്നും സത്യത്തിൻ്റെ കാവലാൾ ആണ്. മറച്ചുവച്ച സത്യം തേടി അവർ ഏതറ്റം വരെയും പോകും. സത്യം എന്താണെന്ന് ഉറപ്പാകും വരെ അവരുടെ യാത്ര തുടരും. എൻ്റെ സത്യം തേടിയുള്ള യാത്ര അവസാനിച്ചു. ഞാൻ സത്യം വെളിപ്പെടുത്താൻ പോകുന്നു. മീഡിയയിൽ സത്യം ഇല്ല എന്ന സത്യവും ഇതോടെ തെളിയുന്നു. നന്ദന സിനിമയിൽ നവ്യ പറയുന്നുണ്ട്, ഞാൻ കണ്ടു, ഞാൻ മാത്രമേ കണ്ടുള്ളൂ എന്ന്. ഇതുപോലെ തൻ്റെ ഫേസ്ബുക്കിലും വാർത്തകളിലും റേറ്റിംഗ് കൂട്ടാൻ പേരിന് ഒരു മാധ്യമപ്രവർത്തക അങ്ങേയറ്റം ശ്രമിക്കുന്നത് നിങ്ങൾ കണ്ടു കാണും, കേട്ട് കാണും. അവരോട് ചോദിക്കട്ടെ, സഹോദരി, ആരെയാണ് നിങ്ങൾ ഇര എന്ന് പറയുന്നത്? ഇര എന്നാൽ എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? സത്യത്തിൽ ഇര എന്നാൽ എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ഒരു യഥാർത്ഥ ഇരയെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? രാഹുൽ, നിന്റെ ജീവിതം ഒരു നേതാവിന് യോജിച്ചതായിരുന്നില്ല എന്ന് ഞാൻ തീർത്തു പറയുന്നു. ചെറുപ്പക്കാരുടെ ചില്ലറ അസ്കിതകൾ നിന്നെ ബാധിച്ചിരുന്നു എന്നതിൻ്റെ തെളിവാണ് ഇക്കഴിഞ്ഞ നാളിൽ നീ അനുഭവിച്ചത്. ജീവിതത്തെ തിരുത്തുക, ഒരു നല്ല നേതാവാകുക. അഴകുള്ള ചക്കയിൽ ചുള ഉണ്ടാവില്ല എന്ന് ഏറ്റവും നന്നായി അറിഞ്ഞത് നീയാവും രാഹുൽ. എൻ്റെ കുഞ്ഞു സഹോദരനാവാനുള്ള പ്രായമേ നിനക്കുള്ളൂ. അതുകൊണ്ട് ചെറിയ വലിയ ഉപദേശമായി കരുതിയാൽ മതി. ഇനിയും മീഡിയ രാഹുലിനെ പ്രതിക്കൂട്ടിൽ നിർത്തിയാൽ നിങ്ങൾ ഒന്നുമറിയാത്ത ഇര എന്ന് വിശേഷിപ്പിക്കുന്നവളുടെ മുഴുവൻ ചരിത്രവും എനിക്ക് ലോകത്തോട് പറയേണ്ടി വരും. സത്യത്തിൽ അവൾക്ക് പരാതിയില്ല, ഉണ്ടാവില്ല. കാരണം അവൾ വിവാഹിതയാണ്, മാധ്യമപ്രവർത്തകയായി ഇന്നലെയും ഇന്നും നാളെയും ജോലി ചെയ്യുന്നു, ചെയ്യും.
അവൾ ഒരു വർഷത്തിൽ ഏറെയായി വിവാഹിതയാണ്. സത്യത്തിൽ ഇര അവളെ കെട്ടിയ ആ പാവം ചെക്കനാണ്. ഒന്നും ഇല്ലാത്ത ബ്രോക്കൺ ഫാമിലിയിൽ നിന്ന് ലക്ഷങ്ങൾ മുടക്കി കല്യാണം കഴിച്ച് ചതിക്കപ്പെട്ട ആ പാവം പയ്യനാണ് ഇര. ഫോട്ടോ സഹിതം തെളിവുകളുണ്ട്. കൂടാതെ ഇവൾ മാർക്സിസ്റ്റ് പാർട്ടിയുമായി യാതൊരു ബന്ധവും ഇല്ലെന്ന് മാത്രമല്ല, ചാനൽ സ്വന്തമായുള്ള പാർട്ടിയുടെ സ്വന്തം മോളാണ്. ഇനി പറ, ഇര ആരാണ്? CPI CPM കൊണ്ട് പിടിച്ചളക്കാൻ അവർക്ക് അമ്പലം വിഴുങ്ങിയ കഥകൾ മൂടിവെക്കണം. കേരളത്തിൽ നടക്കുന്ന അഴിമതി ഒന്ന് മൂടിവെക്കണം. ഭരണ നിഷ്ക്രിയത്വം ഒന്ന് മൂടി പിടിപ്പിക്കണം എന്നൊക്കെ മാത്രമേ ഉള്ളൂ. എന്നാൽ കോൺഗ്രസിൻ്റെ ഉദ്ദേശം എന്താണ്? തലയ്ക്ക് മീതെ വളർന്നാൽ വെട്ടിക്കളയണം എന്നാണ് നേതൃത്വം കരുതുന്നത്. കാരണം രാഹുൽ കഴിവുള്ളവനാണ്. ഇന്നലെ മുളച്ച തകര പോലും സൽക്കാരമിടുന്നു. ഇവൾക്കൊക്കെ നാണമില്ലേ? ഇവളും ഭർത്താവ് ഉണ്ടായിട്ടും പലരുടെയും ഒപ്പം അന്തിയുറങ്ങുന്ന പിൽസ് ഫാക്ടറി ഉടമകളാണോ എന്ന് സംശയം തോന്നുന്നു. പെണ്ണിൻ്റെ മാന്യത അവളുടെ പെരുമാറ്റവും സ്വഭാവവുമാണ്. ഒരു പദവി കിട്ടിയാൽ എന്തും വിളിച്ചു പറയാൻ നീ എന്ത് സത്യം അറിഞ്ഞു? ഇത്രയും മോശക്കാരനായി ചിത്രീകരിക്കുമ്പോഴും അവൻ ഒന്നും മറുത്തു പറഞ്ഞില്ല. അവളെ അപമാനിച്ചില്ല. ഒരു നല്ല പുരുഷന്റെ ലക്ഷണം. MLA ആകും മുന്നേ ഉണ്ടായിരുന്ന ഒരു ബന്ധം, അതിനിടയിൽ അവൾ വിവാഹിതയും. പിന്നെ അവളെ നാണം കെടുത്തണ്ട എന്ന ഒറ്റ കാരണത്താൽ മൗനം ഭജിച്ചു. നന്നായി രാഹുൽ, ഇങ്ങനെയായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. മാധ്യമങ്ങളെ, നിങ്ങൾ ഏത് കാലത്തെ ഗർഭസ്ഥ കഥയാണ് ഇനി പറയുന്നത്? ഇത്രയേ ഉള്ളൂ മാധ്യമങ്ങൾ എന്ന് നിങ്ങൾ തെളിയിച്ചു. ഇതാണ് നിങ്ങളുടെ മാധ്യമധർമ്മം എന്നും വിവരമുള്ള ജനം മനസ്സിലാക്കി. ഇനിയും തലച്ചോറിനുള്ളിൽ മണ്ണും മണലും നിറച്ച അന്തം കമ്മികളെ അല്ല കേട്ടോ ഉദ്ദേശിച്ചത്. ഇര അല്ല, മഹാ ഫ്രോഡ്. എടി കൊച്ചെ, നീ ധൈര്യമായി കേസ് കൊടു. മാധ്യമ വിചാരണ നിർത്ത്. അല്ല നിന്റെ കള്ളക്കഥകൾ ഞാൻ അല്ലെങ്കിൽ നിന്റെ കള്ളക്കഥകൾ ഞാനായി പരസ്യപ്പെടുത്തുമെന്നാണ് നീ ആഗ്രഹിക്കുന്നതെങ്കിൽ ഞാൻ ഒരുക്കമാണ്. ഇനിയും ഓരോ പുരുഷനും നീതിക്ക് കാവലായി എന്നെപ്പോലെ ഒരായിരം പേരുണ്ടാവുമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഇനി ആർക്കാടാ എൻ്റെ ഡിഗ്രിയുടെ ഉറവിടം അറിയേണ്ടത്? ഇങ്ങനെയൊരു സംഭവം നടക്കുമ്പോൾ ആദ്യം സത്യം അറിയണം. അല്ലാത്ത പക്ഷം സത്യത്തിൽ ഇര ആകുന്നവരെ കൂടി വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയാവും. നീതി അവർക്ക് ഒരിക്കലും കിട്ടാക്കനിയാവും. കള്ളമാധ്യമങ്ങളിൽ നിന്ന് ദൂരം പാലിക്കൂ. അവർക്ക് അവിഹിതം മാത്രമേ താല്പര്യമുള്ളൂ. റേറ്റിംഗ് മാത്രമാണ്, സത്യമല്ല അവരുടെ ലക്ഷ്യം. ഗർഭസ്ഥ കഥ ഇവിടെ അവസാനിക്കുന്നു. രാഹുൽ തൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം സംശുദ്ധമായി നടത്തണം. കള്ളക്കഥകൾ മെനയുന്ന മീഡിയ അത് നിർത്തണം. ഗർഭിണി ഇനി പ്രസവിക്കില്ല. കാരണം രാഹുലിനെ നശിപ്പിക്കുക എന്നത് മാത്രമായിരുന്നു അവരുടെയും അവളുടെയും കൂട്ടാളികളുടെയും ലക്ഷ്യം. ഇനിയും അത് തുടർന്നാൽ ഞാൻ സർവ്വ ഫോട്ടോയും സോഷ്യൽ മീഡിയയിൽ പബ്ലിഷ് ചെയ്യും. കഥകൾ പൊളിക്കും. ജനങ്ങളെ, നമ്മൾ കേൾക്കുന്നതല്ല സത്യം. ഒരാണിനെ തകർക്കാൻ ഒരു പെണ്ണിന് ഒരു നിമിഷം മതി. ഒരൊറ്റ സെക്സ് ബോംബ്. എൻ്റെ അപ്പനും സഹോദരനും ഭർത്താവും മകനും സുഹൃത്തും ഞാൻ സ്നേഹിക്കുന്ന ഏതൊരു പുരുഷനും അതിൽ ഒരു കല്ലേറു ദൂരത്തിൽ മാത്രമാണ് എന്ന് ഞാൻ അറിയുന്നു. അവർ അറിയാതെ അവരെ വിഴുങ്ങുവാൻ ഇതുപോലെ ഓരോ അവതാരങ്ങൾ അവർക്ക് ചുറ്റിലുമുണ്ട്. പ്രത്യേകിച്ച് പണവും പ്രതാപവും പദവിയുമുള്ള ഒരു പുരുഷനെ മാത്രം തേടിയെത്തുന്ന രംഭ, മേനക, തിലോത്തമമാരെ സൂക്ഷിക്കുക. ചതിയിൽപ്പെട്ട പെണ്ണ് ഒരിക്കലും പരാതി പറയാൻ വർഷങ്ങൾ കാത്തിരുന്ന സീരിയൽ ഗർഭകഥ പറയില്ല. ഈ കള്ള ഗർഭ കഥ ഇവിടെ അവസാനിക്കുന്നു, അവസാനിക്കണം.